ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് പത്താം ക്ലാസ് ഉള്ളവർക്ക് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൽ ജോലി അവസരം, രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് ഒഴിവുകൾ. വീഡിയോയിലേക്ക് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Railway protection force R P F ഇപ്പോൾ കോൺസ്റ്റബിൾ ആൻഡ് സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. മിനിമം പത്താം ക്ലാസ് ഡിഗ്രി ഉള്ളവർക്ക് കോൺസ്റ്റബിൾ ആൻഡ് സബ് ഇൻസ്പെക്ടർ പോസ്റ്റുകളിലായി മൊത്തം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ റെയിൽവേക്ക് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഇതുവരെ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് railway protection force R P F. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. Advertisement number N A. തസ്തികയുടെ പേര് കോൺസ്റ്റബിൾ ആൻഡ് സബ് ഇൻസ്പെക്ടർ. ഒഴിവുകളുടെ എണ്ണം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്. Job location all over India. Salary പറയുന്നത് ഇരുപത്തൊന്നായിരത്തി നാനൂറ്, മുപ്പത്തയ്യായിരത്തി നാനൂറ്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, അതുകൊണ്ട് തീയതി പബ്ലിഷ് ചെയ്തിട്ടില്ല. വെബ്സൈറ്റിൻ്റെ link വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. For constable age minimum age പറയുന്നത് എയ്റ്റീൻ ഇയേഴ്സ് ആണ്. Maximum age twenty five years. For sub inspector minimum age twenty years, maximum age twenty five years. Age relaxation ഉണ്ട്. എസ് സി എസ് ടി കാറ്റഗറിക്ക് അൻ ഫൈവ് ഇയേഴ്സ് ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഒ ബി സി കാറ്റഗറിക്ക് three years, P W D ten years ആണ്. ഇതിലേക്കുള്ള qualification sub inspector qualification graduate ആയിരിക്കണം. കോൺസ്റ്റബിൾ ക്വാളിഫിക്കേഷൻ പറയുന്നത് എസ് എസ് എൽ സി പാസ്സായിരിക്കണം. ഇതിലേക്കുള്ള ഫിസിക്കൽ നോക്കാം. U R O B C കാറ്റഗറിക്ക് height mail മെയിലിൻ്റെ ഹൈറ്റ് പറയുന്നത് one sixty five, female one fifty seven, chest eighteen eighty five. S C S T height male one sixteen, female one fifty two, seventy six point two, eighty one point two.
ഇതിലേക്കുള്ള application fees U R O B C E W S application fees പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. S C S T P W D ഇരുന്നൂറ്റി അൻപത് രൂപ. ഓൺലൈനായിട്ടാണ് ഫീസ് അടയ്ക്കേണ്ടത്. നോട്ടിഫിക്കേഷൻ വരാത്തതുകൊണ്ട് ഡേറ്റ് പബ്ലിഷ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.